Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പരയുള്ളത്. എന്നാൽ പരമ്പരയിലെ ആക്ട്രസിന് ഒരുപാട് ആരാധകരാണ് ഇപ്പോൾ ഉള്ളത്. പിങ്കിയുടെ ഫാൻസിൻ്റെ എണ്ണം ഒട്ടും തന്നെ കുറവുമല്ല. എന്നാൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന നമ്മുടെ നന്ദ പിങ്കിയുടെ ചതി പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കൃത്യമായി നടത്തുന്നു. ഇതോടെ ആ ചതിയിൽ പെട്ടുപോയിരിക്കുകയാണ് പിങ്കി നിയോഗിച്ച ആൾ. ഇതോടെ കാര്യങ്ങളെല്ലാം ഗൗതമിൻ്റെ മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. സത്യങ്ങൾ മനസ്സിലാക്കിയ ഗൗതം ഇതേ തുടർന്ന് കാര്യങ്ങൾ നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് അറിയിച്ചതിനെ തുടർന്ന് പിങ്കി പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്തത് എന്ന് അയാൾ തുറന്നു പറയുന്നു. ഇതോടെ കൈവിട്ട കളിയായി പോയിരിക്കുകയാണ് പിങ്കിക്ക്. പിങ്കി മാപ്പ് പറയുന്നതിന് ഇതേ തുടർന്ന് തയ്യാറാവുകയും കാര്യങ്ങൾ ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കണം എന്ന റിക്വസ്റ്റ് നടത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ചതിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ് കുറ്റാരോപിതയായ ആ സ്ത്രീ. ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ട് അവർ കൈകൂപ്പി നന്ദി പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.